ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതും കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണ്. കോൺഗ്രസ് നേതാവ് മിലിന്ദ് ദേവ്റയാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നത്. എക്സിലൂടെയാണ് അമ്പത്തഞ്ച് വർഷം നീണ്ട കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുന്നതായി മിലിന്ദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് തർക്കമാണ് രാജിയിൽ കലാശിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്റെ രാഷ്ട്രീയ യാത്രയിലെ സുപ്രധാനമായ ഒരു അധ്യായത്തിന് ഇന്ന് സമാപനമായിരിക്കുകയാണ്. പാർട്ടിയുമായുള്ള എന്റെ കുടുംബത്തിന്റെയും പതിനഞ്ച് വർഷം നീണ്ട ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചു. വർഷങ്ങളായി അവർ നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് എല്ലാ നേതാക്കളോടും സഹപ്രവർത്തകരോടും കാര്യകർത്താക്കളോടും ഞാൻ നന്ദി അറിയിക്കുകയാണെന്നാണ് മിലിന്ദ് എക്സിലൂടെ കുറിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുതിർന്ന കേന്ദ്രമന്ത്രിയുമായ മുരളി ദിയോറയുടെ മകനാണ് മിലിന്ദ്. അദ്ദേഹത്തിന്റെ മണ്ഡലമായ മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നായിരുന്നു മിലിന്ദ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇവിടെ നിന്ന് പരാജയം രുചിച്ചു. ശിവസേനയുടെ അരവിന്ദ് സാവന്താണ് ഇവിടെ വിജയിച്ചിരുന്നത്. സാവന്ത് നിലവിൽ ഉദ്ധവ് താക്കറെയുടെ പക്ഷക്കാരനാണ്. കോൺഗ്രസ് സഖ്യകക്ഷി കൂടിയായ ഉദ്ധവ് താക്കറെ പക്ഷം ഇതേ സീറ്റിനായി ഇത്തവണയും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ മിലിന്ദിന് കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. തുടർന്നാണ് മിലിന്ദ് ഇടഞ്ഞത്. പിന്നാലെ സഖ്യകക്ഷി ഇനിയും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയാണെങ്കിൽ തന്റെ പാർട്ടിയും ഓരോ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് മിലിന്ദ് വീഡിയോയിലൂടെ പ്രതികരിച്ചിരുന്നു. ഇതോടെ അദ്ദേഹം പാർട്ടി വിടുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ താൻ അനുയായികളുമായി ചർച്ച നടത്തുകയാണെന്നും പാർട്ടി വിടാൻ ഇതുവരെ തീരുമാനിച്ചില്ലെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്ന് രാജിക്കാര്യം പ്രഖ്യാപിക്കുകയായിരുന്നു. പാർട്ടി വിട്ട് മിലിന്ദ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഷിൻഡെക്കൊപ്പം ചേർന്നാലും അദ്ദേഹത്തിന് മുംബൈ സൗത്തിൽ നിന്നും മത്സരിക്കാൻ സാധിക്കില്ല എന്നാണ് വിവരം. എൻ ഡി എയിൽ BJP ആയിരിക്കും ഇവിടെ നിന്ന് മത്സരിച്ചേക്കുക. നിലവിലെ മഹാരാഷ്ട്ര സ്പീക്കർ രാഹുൽ സവർക്കറിന്റെ പേരാണ് മണ്ഡലത്തിൽ നിന്നും BJP പരിഗണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മിലിന്ദിന് ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകിയേക്കുമെന്നാണ് സൂചന.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.